ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സൃഷ്ടിയാണെങ്കിൽ ബഹളം വെക്കുന്നത് കേട്ടിട്ട് ഗുണ്ട പറയുമാണ്, നിന്റെ വായടയ്ക്കണം, അതിനുവേണ്ടി ടേപ്പ് എടുത്ത് ഒട്ടിക്കണമെന്നൊക്കെ. മെയിൻ ഗുണ്ടയാണെങ്കിൽ കൂടെയുള്ള ഗുണ്ടകളോട് പറയാണ് ടേപ്പ് എടുത്തിട്ട് വരാൻ. അപ്പോൾ അവന്മാർ പറയുകയാണ് ടേപ്പ് കയ്യിലില്ല എന്ന്. സൃഷ്ടിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ചിരി വരുന്നു. സൃഷ്ടി ചോദിക്കുകയാണ്, നിങ്ങളുടെ ടേപ്പ് പോലും ഇല്ലേ എന്ന്. പെൺകുട്ടിയെ കൊല്ലാൻ ധൈര്യമുള്ളവർക്ക് ടേപ്പ് എടുക്കാൻ മറന്നു പോയോന്നൊക്കെ ചോദിച്ച് സൃഷ്ടി ചിരിക്കുകയാണ്. ഗുണ്ടയാണെങ്കിൽ സൃഷ്ടിയുടെ കവളിൽ പിടിച്ചിട്ട് പറയാണ്, നിന്റെ സംസാരം എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല, നിനക്ക് ഇത്രയൊക്കെ ആയിട്ട് ഒരു പേടിയും തോന്നുന്നില്ല എന്ന് ചോദിക്കുകയാണ്. സൃഷ്ടി അപ്പോൾ പറയാണ്, എനിക്കിപ്പോൾ ഒരു പേടിയും തോന്നുന്നില്ല, നിങ്ങൾക്ക് എന്നെ കൊല്ലണമായിരുന്നെങ്കിൽ നേരത്തെ കൊല്ലാമായിരുന്നു, ഇത്രയും സമയം എടുക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഗുണ്ട അപ്പോൾ പറയാണ്, ഒരുപാട് വൈകിപ്പോയല്ലേ, ശരി ഒരു അഞ്ച് മിനിറ്റ്, അതിനുള്ളിൽ നിന്റെ കാര്യം ശരിയാക്കി തരാമെന്ന് പറയുന്നു. അതേസമയം പൃഥ്വിയാണെങ്കിൽ ഷേർലിനെ ആണെങ്കിൽ ഫുഡ് കഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഷേർലിൻ പറയാണ്, എനിക്കൊരു മൂഡുമില്ല, അതുകൊണ്ട് വേണ്ട എന്ന്. പൃഥ്വിക്കാണെങ്കിൽ ഗുണ്ടയുടെ ഫോൺ വരികയാണ്. ഗുണ്ട പറയാണ്, നീ പറഞ്ഞ പെണ്ണിനെ കൊന്നു, പക്ഷേ കൊല്ലുന്നത് വേറൊരുത്തി കണ്ടായിരുന്നു, അവളെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇനിയും പൈസ വേണം. ഞാനാണെങ്കിൽ പോലീസിൽ ചിലപ്പോൾ ഒന്നും വിട്ടു പറയാതിരിക്കും, പക്ഷേ എൻ്റെ കൂടെയുള്ളവരങ്ങനെ ആയിരിക്കത്തില്ല എന്നൊക്കെ പറയാണ്. പൃഥ്വി അപ്പോൾ പറയാണ്, നിനക്ക് പൈസ തന്നത് എൻ്റെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റാനാണ്, നീയാണ് കൂടെയുള്ളവരെ നിയന്ത്രിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നു. ഷേർലിനാണെങ്കിൽ പൃഥ്വിയോട് പറയുന്നുണ്ട്, ചിലപ്പോൾ ഇവൻ കള്ളം പറയായിരിക്കും വീണ്ടും പൈസ പണം തട്ടാനെന്ന്. പൃഥ്വിക്ക് ഷേർലിൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നുന്നു. ഷേർലിൻ പറഞ്ഞത് കേട്ടിട്ട് പൃഥ്വി വീണ്ടും ഗുണ്ടയോട് പറയാണ്, നീ പറഞ്ഞത് സത്യമല്ല, നീ കള്ളം പറഞ്ഞ് എന്നോട് പൈസ തട്ടാൻ വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഗുണ്ട അപ്പോൾ പറയാണ്, നിനക്ക് വിശ്വാസമല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് അയക്കാമെന്ന്. പൃഥ്വിയാണെങ്കിൽ ഫോൺ വെച്ചിട്ട് ഷേർലിനോട് പറയാണ്, ആ ഗുണ്ട പറഞ്ഞതിൽ സത്യമുണ്ടെന്നാണ് തോന്നുന്നതെന്ന്. ഷേർലിനും പൃഥ്വിയും വിചാരിക്കുകയാണ് ഏത് പെണ്ണായിരിക്കും ആ കൊലപാതകം കണ്ടതെന്ന്. രോഹിത്തും കിരണും പ്രീതയും പ്രീതയുടെ അമ്മയുമാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. പോലീസുകാരനോടാണെങ്കിൽ പരാതി കൊടുക്കുകയാണ് സൃഷ്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പ്രീതയോടാണെങ്കിൽ പോലീസ് സൃഷ്ടി ആരാണെന്നൊക്കെ ചോദിക്കുന്നു. രോഹിത് സംസാരിക്കുമ്പോൾ രോഹിത്തിനോട് ചോദിക്കുകയാണ്, സൃഷ്ടിയുടെ ബോയ് ഫ്രണ്ടാണോ നിങ്ങളെന്ന്. രോഹിത് അപ്പോൾ പറയാണ്, ഞങ്ങൾ രണ്ട് കുടുംബങ്ങളും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന്. പോലീസാണെങ്കിൽ വീണ്ടും പറയാണ്, സൃഷ്ടി ചിലപ്പോൾ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഓടിപ്പോയതായിരിക്കും, അതാദ്യം നിങ്ങൾ അന്വേഷിക്കുന്നൊക്കെ പറയാണ്. സൃഷ്ടിയുടെ മൊബൈൽ എടുക്കുമ്പോൾ അതിൽ പേര് സമീർന്ന് കാണുന്നു. സമീർ ആരാന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അയാൾ അതും ബോയ് ഫ്രണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രോഹിത്തിന് അങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എന്താണ് വന്നപ്പം തൊട്ട് എല്ലാവരും ബോയ് ഫ്രണ്ടാണെന്ന് ചോദിച്ചിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കരുതോ എന്നൊക്കെ ചോദിക്കുകയാണ്. പോലീസ് ഇൻസ്പെക്ടർ പറയാണ്, ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. പല പെൺകുട്ടികളും ബോയ് ഫ്രണ്ടിനോട് സംസാരിക്കും, എന്നിട്ട് പറയും ഫ്രണ്ടാണ് സഹോദരനാണെന്നൊക്കെ. പിന്നീട് ഒളിച്ചോടി പോ ഒളിച്ചോടി പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് അമ്മയാകുന്നെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീട്ടിൽ വരും. ഇതൊക്കെയാണ് സാധാരണ നടക്കുന്നതെന്നൊക്കെ പറയാണ്.
പ്രീതയും പ്രീതയുടെ അമ്മയുമാണെങ്കിൽ തർക്കിക്കുകയാണ്, സൃഷ്ടി അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട്. പ്രീതയുടെ അമ്മ പറയാൻ, ഇനി അവൾക്ക് അങ്ങനത്തെ റിലേഷൻ ഉണ്ടെങ്കിൽ പോലും അവൾക്ക് ഞാൻ വിവാഹം നടത്തി കൊടുക്കും, അല്ലാതെ ദുഷ്ടയായ അമ്മയൊന്നുമല്ല ഞാൻ. പോലീസുകാരൻ വീണ്ടും പറയാണ്, അവൾക്കാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴത്തെ ജീവിതം ബോറടിച്ച് കാണും, അതുകൊണ്ട് എങ്ങോട്ടേലും പോയതായിരിക്കുമെന്നൊക്കെ. കിരൺ ആണെങ്കിലും ഈ സംസാരം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. കിരൺ പറയണം, നിങ്ങൾ അന്വേഷിക്കാൻ നോക്കാൻ. പോലീസുകാരനാണെങ്കിൽ കിരണിനെ വഴക്ക് പറയണം, നീ നിന്റെ കളിയൊക്കെ ഗ്രൗണ്ടിൽ നടത്തിയാൽ മതി, ഇവിടെ വന്നിട്ട് നീ എന്നെ ചോദ്യം ചെയ്യണ്ടെന്നൊക്കെ പറയാണ്. കിരൺ ആണെങ്കിൽ വീണ്ടും ചൂടാകുകയാണ്, നിങ്ങളാണെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനാണ് പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ തെറ്റിനെ ശരിയും ശരിയെ തെറ്റുമൊന്നും ആക്കാൻ ശ്രമിക്കണ്ടെന്നൊക്കെ പറയുന്നു. കിരണും പോലീസുമാണെങ്കിൽ ഭയങ്കര തർക്കമാകുന്നുണ്ട്. കിരൺ പറയാണ്, നിങ്ങൾ യൂണിഫോം മാത്രം ഇട്ടിട്ടിരിക്കാതെ ജോലി ചെയ്യാൻ നോക്കാനെന്നൊക്കെ. പോലീസുകാരനാണെങ്കിലും തിരിച്ചു പറയാണ്, നീയാണോ എന്നെ പഠിപ്പിക്കേണ്ടത്, ഞാൻ എന്ത് ജോലി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും ഭയങ്കര തർക്കങ്ങളാകുന്നു. പ്രീതിയാണെങ്കിൽ കിരണിനെ പിടിച്ച് വെളിയിലേക്ക് പോകുന്നു. പ്രീതയുടെ അമ്മയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കരയാണ്, നിങ്ങളോടൊരു സഹായം ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോൾ നിങ്ങളാണെങ്കിൽ എൻ്റെ മകളെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെങ്ങനെയാണോ പറയേണ്ടത്, അപ്പോൾ പിന്നെ ഞങ്ങൾ ആരോടാണ് സഹായം ചോദിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. രോഹിത്താണെങ്കിൽ സൃഷ്ടിയുടെ അമ്മയെ സമാധാനപ്പെടുത്തി ഇരുത്തി വെള്ളമൊക്കെ കൊടുക്കുന്നു. പ്രീതയാണെങ്കിൽ കിരണിനെ വഴക്ക് പറയാണ്, നീ ഒത്തിരി ഓവർ ആക്ട് ചെയ്യാതെ, കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യാതെ എന്നൊക്കെ പറയാണ്. അവർക്കാണെങ്കിൽ നിന്റെ ആറ്റിറ്റ്യൂഡൊന്നും ഇഷ്ടപ്പെടത്തില്ല, അവർ പോലീസുകാരാണെന്നൊക്കെ പ്രീത പറയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അയാളാണെങ്കിൽ ഓരോ കഥയും ഉണ്ടാക്കി പറയുകയാണ്, ആ കഥ കേൾക്കാനാണോ നമ്മൾ വന്നിരിക്കുന്നത്, നമ്മൾ സഹായം ചോദിച്ചല്ലേ വന്നത്, അതിനൊരു തീരുമാനമുണ്ടാക്കണ്ടേ. പ്രീത പറയാണ്, എനിക്ക് സൃഷ്ടിയെ തിരിച്ചു വേണം, അത് പോലീസുകാർക്കേ പറ്റത്തുള്ളൂ അവളെ കൊണ്ടുവരാനെന്നൊക്കെ പറയാണ്. കിരണും അത് തന്നെ പറയാണ്, എനിക്കും സൃഷ്ടിയെ തിരിച്ച് വീട്ടിൽ തന്നെ വേണമെന്ന്. പ്രീതയാണെങ്കിൽ പറയാണ്, അവർ നമ്മളെ സഹായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സൃഷ്ടിയെ കണ്ടെത്താൻ പറ്റുകയുള്ളൂ, നീ കുറച്ച് കൂളായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നു. രോഹിത്താണെങ്കിൽ പോലീസുകാരനോട് സമാധാനമായിട്ട് സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് നിറയെ എക്സ്പീരിയൻസ് ഉണ്ടാകും, ആ എക്സ്പീരിയൻസ് വെച്ച് ഈ കേസിനെ കാണരുത്, ഞങ്ങൾ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ പറയുന്നു. പോലീസുകാരൻ പറയാണ്, എന്താണ് ശരിക്കും ഉണ്ടായതെന്ന് വിശദമായിട്ട് പറയാൻ സൂചിപ്പിക്കുന്നു. പ്രീതയുടെ അമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. പോലീസുകാരൻ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ചോദിക്കുകയാണ്, ഇന്ന് തന്നെയാണോ മിസ്സിംഗ് ആയിരിക്കുന്നത്, അപ്പോൾ എഫ് ഐ ആർ ഇടാൻ പറ്റില്ല, കാരണം ഇന്ന് മിസ്സായിട്ട് ചിലപ്പോൾ വൈകുന്നേരം തിരിച്ചെത്തിയാലോ എന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ പറയണം, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ പറയാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ സമ്മതിച്ചില്ല, നിങ്ങളാണെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ കഥയും പറഞ്ഞുകൊണ്ടിരുന്നെന്ന്. പോലീസുകാരനപ്പോൾ പറയാണ്, ഇത് മിസ്സിംഗ് കേസാണ്, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ എഫ് ഐ ആർ ഇടാനോ അതുപോലെ അന്വേഷിക്കാനോ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നു. രോഹിത്തിനാണെങ്കിലും പോലീസിൻ്റെ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നില്ല. രോഹിത് പറയാണ്, ശരി നിങ്ങളൊന്നും ചെയ്യേണ്ട, ഞങ്ങൾ ഇവിടുന്ന് പോവാണെന്ന് പറഞ്ഞിട്ട് പ്രീതയുടെ അമ്മയും കൂട്ടിയിട്ട് അവിടുന്ന് ഇറങ്ങുന്നു. അതേസമയം ഗുണ്ടകളാണെങ്കിൽ സൃഷ്ടിയുടെ ഫോട്ടോ എടുക്കുകയാണ് പൃഥ്വിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി. കിരണും പ്രീതയുമാണെങ്കിൽ രോഹിത്തിനോടും അമ്മയോടും ചോദിക്കുകയാണ്, എന്താണ് പോലീസുകാർ പറഞ്ഞതെന്ന്. അപ്പോൾ അമ്മ പറയുകയാണ്, പോലീസുകാരാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ അന്വേഷിക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞതെന്ന്. പ്രീതയുടെ അമ്മ പറയണം, നമ്മൾക്ക് തൽക്കാലം വീട്ടിലേക്ക് പോകാം, വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാമെന്ന്.
ആണെങ്കിൽ പൃഥ്വിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ പെണ്ണിന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, മൊബൈലിൽ നോക്കാൻ പറയുന്നു. പൃഥ്വിയാണെങ്കിൽ മൊബൈൽ വെച്ചതിന് ശേഷം ഫോട്ടോ എടുത്തു നോക്കുന്നു. ഫോട്ടോയിൽ കാണുന്നത് സൃഷ്ടിയാണ്. സൃഷ്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് ഷേർലിനും പൃഥ്വിയുമാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.